Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വെള്ളക്കെട്ടിൽ വീണ് യുവാവ് മരിച്ചു. ചക്കരക്കൽ മാമ്പ ചെട്ടിയാരത്ത് ഹൌസിൽ മുഹമ്മദലിയുടെ മകൻ സാബിറാണ് മരണപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെ വീട്ടിൽ നിന്നും കടയിലേക്കെന്നും പറഞ്ഞ് പോയതാണെന്നും ചെറുപ്പം മുതലേ അപസ്മാര രോഗിയായ സാബിർ ഇടയ്ക്കിടെ പലയിടത്തും വീഴാറുണ്ടായിരുന്നെന്നും സഹോദരി ഭർത്താവ് അഷ്റഫ് പറഞ്ഞു.
അസ്മാരം ഗുളിക കഴിക്കാണ്ടിരുന്നെങ്കിൽ ചില സമയത്ത് ശരി, ചിലപ്പോൾ ഗുളിക കഴിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. അങ്ങനെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക. എല്ലാം പോകുന്ന ഇടയ്ക്കിടയ്ക്ക് ചക്കരക്കല്ല് എന്തോ ആവശ്യത്തിന് പോയതാണ്. പിന്നെ ആരോ കണ്ടെന്നറിയില്ല. ആരാണ് ആരാ കണ്ടത്? അതെയോ.
മാമ്പ വയൽക്കരയിലെ കൈത്തോടിലാണ് വഴിയാത്രക്കാർ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളത്തിൽ വീണ് ചെളിയിൽ പൂണ്ടുപോയതാണെന്നാണ് നിഗമനം. ചക്കരക്കൽ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി. ചെട്ടിയാർത്ത് ഹൌസിൽ മുഹമ്മദലിയുടെയും സൈനബയുടെയും മകനാണ് സാബിർ. റാഷിദ്, ഷാനവാസ്, സഫീറ എന്നിവർ സഹോദരങ്ങളാണ്.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.